എല്ലാവരും ഇങ്ങോട്ടൊന്ന് നോക്കിയേക്കണേ. ഇതുണ്ടോ, പഴയ ഒരു ഷർട്ടിന്റെ ഇത് ഇട്ട് മൂടി, തടിയും കൊണ്ട് മൂടി വലിയൊരു സിംഹമാണ്. ആ വലിയൊരു സിംഹത്തിന്റെ മടയിൽ പോവാ നമ്മൾ കേട്ടോ. കണ്ടോണേ, ആ വലിയൊരു സിംഹത്തിനെ കണ്ടോണേ. ഇപ്പം അയ്യോ, വലിയൊരു സിംഹം ഇരിക്കുന്നുണ്ടോ? ആ എല്ലാവരും കണ്ടേ, വലിയൊരു സിംഹം, വലിയൊരു സിംഹം ഇരിക്കുന്നുണ്ടോ? കണ്ടോ, വലിയൊരു സിംഹം. ഇടാ, വലിയൊരു സിംഹത്തിന്റെ മടയിൽ കയറിയിട്ട് വേണം ആക്രമിക്കാൻ. എടാ, നാണമുണ്ടോടാ പൊന്നാ നിനക്ക്? ഏ, ഇത്രയും വലുതായിട്ട്. ഏ, ഛേ, കഷ്ടം. ഇങ്ങനെ ഒരു പേടിത്തൊണ്ടൻ പൂച്ച. ഛേ, പൂച്ച കുലത്തിന് തന്നെ നാണക്കേടായിട്ടൊരു പൂച്ച. അയ്യേ, വലിയ പുലിയുടെ സിം മടയാണിത്, വലിയ പുലിമട. ഈ പുലിമടയെ കയറിയൊന്നും ആരും ആക്രമിക്കത്തില്ല അല്ലേ? നല്ല ധൈര്യം കൊച്ചിന്.